ഹായ്, എല്ലാവർക്കും നമസ്കാരം. തിരുവള്ളിയിലേക്ക്. സസ്പെൻസ് ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ ഒരുപാട് സസ്പെൻസ് ത്രില്ലർ സിനിമകളുണ്ട്. മലയാളത്തിലെ ഏറ്റവും മികച്ച ഒരു ത്രില്ലർ സിനിമ എന്ന് ചോദിച്ചാൽ ദൃശ്യം വൺ, ടു ഈ രണ്ട് സിനിമകളായിരിക്കും മിക്കവരും പറയുന്നത്. എങ്കിൽ തമിഴിലേക്ക് വരുന്ന കഴിയുമ്പോൾ ഒരുപാട് സിനിമകളുണ്ട്. അപ്പം ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഒരു സിനിമയുണ്ട്, margan. Vijay Antony നായകനായിട്ടുള്ള margan സിനിമ. അത് ഒരു വെറൈറ്റി മോഡലാണ് അതിന്റെ കഥ പറച്ചില്. അതോടൊപ്പം തന്നെ അതിന്റെ ഒരു നമ്മൾ എങ്ങും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ഒക്കെ പോലെ ഒരു നല്ലൊരു സിനിമയാണ് margan cinema. Suspense thriller cinema ഇഷ്ടപ്പെടുന്നവർ ഈ സിനിമ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടതാണ്. ഈ സിനിമയുടെ ഒരു പ്രത്യേകത, ഇതൊരു പോലീസ് സ്റ്റോറി, അതായത് ഒരു കേസന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു സിനിമയാണ്. സിനിമയിലെ വിജയ് ആന്റണിയാണ് നായകൻ. വിജയ് ആന്റണിയുടെ കഥാപാത്രം ഒരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹം ഒരു കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു നിഗൂഢമായ ഒരു ഇതിലേക്ക് എത്തുന്ന ഒരു സസ്പെൻസ് ത്രില്ലർ സ്റ്റോറിയാണ് margan സിനിമയിലെ. അവസാനം നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സ് രംഗവും ഒക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു ത്രില്ലർ സിനിമ തന്നെയാണ് margan. തീർച്ചയായിട്ടും നിങ്ങൾ അത് കാണണം. തമിഴ് തമിഴിലെ ഒരു സസ്പെൻസ് ത്രില്ലർ അല്ലെങ്കിൽ സിനിമയുടെ കൂടെ ഈ സിനിമയും ഇനി ചേർത്ത് വെക്കുമെന്നുള്ളത് തീർച്ചയാണ്.